ഡയറക്ടറിന് നമുക്ക് മനസ്സിലായി തങ്കമണിയെ പറ്റി.
അത് കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട കാര്യം അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതത്രേ ഉള്ളൂ.
എന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷെങ്കിൽ ഈ 7-ാം തീയതി വന്ന് നിങ്ങൾ തിയേറ്ററിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ജിജ്ഞാസ അല്ലെങ്കിൽ ആ ഒരു ക്യൂരിയോസിറ്റിയൊക്കെ നഷ്ടപ്പെട്ടു പോയേക്കും. അപ്പം അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. എന്തായാലും കലാസ്നേഹികളായ നിങ്ങളോട് ഏവരോടും എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ മുൻപ് തിരുവനന്തപുരത്തുകാരെ ഒക്കെയാണ് എല്ലാവരും പലരും വന്നു പോയതെങ്കിലും ഞാനും ഒരു തിരുവിതാംകൂറുകാരനാണ്. കാരണം കോട്ടയത്താണ് ഞാൻ ജനിച്ചതെങ്കിലും അത് തിരുവിതാംകൂറിലുള്ള ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ ഞാനും തിരുവിതാംകൂറുകാരൻ തന്നെയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എൻ്റെ കലാപരമായ ജീവിതത്തിലേക്ക് ഞാൻ ആദ്യമായി ഒരു പ്രൊഫഷണൽ രംഗത്തേക്ക് വരുന്നതും ഈ തിരുവനന്തപുരത്തെ മണ്ണിലൂടെയാണ്.
യെസ്.
1975-76 കാലഘട്ടത്തിൽ തിരുവനന്തപുരത്തുള്ള പുത്തരിക്കണ്ടം മൈതാനത്ത് കലാനിലയം സ്ഥിരം നാടകവേദിയിലൂടെയാണ് ഞാൻ ഈ രംഗത്തേക്ക് വരുന്നത്, കലാരംഗത്തേക്ക് വരുന്നത്. അന്നു മുതൽ കലാരംഗത്ത് ഈ സമയം വരെയും പിടിച്ചു നിൽക്കുവാൻ എനിക്ക് സാധിച്ചത് ശ്രീപത്മനാഭന്റെ മണ്ണിൽ നിന്ന് ആരംഭിച്ച ആ ഒരു തുടക്കമാണ് ഇതുവരെ എന്നെ നിലനിർത്തുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തിരുവനന്തപുരം എൻ്റെ കർമ്മനിരതമായ ഒരു ഭൂമിയാണ്. ധാരാളം നാടകങ്ങൾ ഈ പ്രദേശങ്ങളിലെല്ലാം ഞാൻ കളിച്ചിട്ടുണ്ട്. 10-49 വർഷത്തോളം പ്രൊഫഷണൽ നാടകം കളിച്ചിരുന്ന ഒരാളാണ്. അതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. സിനിമയിൽ വന്നിട്ട് കുറേ സിനിമകൾ, മലയാള സിനിമയിൽ ഒരു വിധപ്പെട്ട എല്ലാ നായക നടന്മാരുടെയും കൂടെ ഞാൻ അഭിനയിച്ചു. ദിലീപിൻ്റെ കൂടെ ഇത് രണ്ടാമത്തെ പടമാണ്. ഇതിനു മുൻപ് ഒന്ന് വോയിസ് ഓഫ് സത്യനാഥൻ എന്ന് പറയുന്ന സിനിമയിൽ ആണ് അഭിനയിച്ചത്. അതിലൊരു ഭാഗ്യദോഷം സംഭവിച്ചു. എനിക്ക് എൻ്റെ ക്യാരക്ടർ എനിക്ക് പൂർത്തിയായി അഭിനയിക്കാനായിട്ട് സാധിച്ചില്ല. അതിനകത്തൊരു 3-4 സീൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ സീൻ അടുത്ത ഷെഡ്യൂളിലേക്ക് വെച്ചപ്പോൾ ആ ഷെഡ്യൂൾ കുറച്ച് നീണ്ടുപോയി. അതുകൊണ്ട് അതിൻ്റെ ബാക്കി ഭാഗം എനിക്ക് അഭിനയിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഞാൻ മറ്റൊരു സിനിമയുടെ ഇതിലായിരുന്നു. അപ്പോൾ എനിക്ക് അവിടെ എത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ അതിൽ വളരെയധികം നിരാശപ്പെട്ടു. അതിൻ്റെ എല്ലാം കേട് തീർന്ന് അതിനെല്ലാം കൂടി കണക്കാക്കിക്കൊണ്ട് ഈ ദിലീപിൻ്റെ കൂടെയുള്ള രണ്ടാമത്തെ സിനിമയാണ് ഇപ്പോൾ ഈ thankamani ചെയ്യുന്നത്. അതൊരു ഭാഗ്യമായിട്ടാണ് എനിക്ക് കണക്കാക്കാൻ കഴിയുന്നത്. കാരണം ഈ സിനിമയിൽ ഞാൻ അഭിനയിക്കാൻ വന്നപ്പോൾ മുതൽ എല്ലാവിധ പോസിറ്റീവ് എനർജിയും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് എനിക്കുണ്ടായി. കാരണം അദ്ദേഹവും ഞാനുമായിട്ടുള്ള കോമ്പിനേഷൻ സീനുകളെല്ലാം അങ്ങനത്തെ ഒരു സീനുകളായിരുന്നു. അപ്പം അത് വളരെയധികം സന്തോഷകരമായ രീതിയിൽ എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരു കലാകാരൻ്റെ കൂടെ അഭിനയിക്കാൻ കഴിയുന്നത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മനുഷ്യൻ്റെ മനസ്സ്, അതായത് നടൻ എന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്, ഒരു വ്യക്തി എന്ന നിലയിൽ മനുഷ്യൻ്റെ മനസ്സ് അറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പം കൂടെ നിൽക്കുന്ന സഹപ്രവർത്തകനെ എത്രമാത്രം ശ്രദ്ധിക്കുന്നോ അതനുസരിച്ച് കൂടെ നിൽക്കുന്ന നടൻ അതിഗംഭീരമായി ഉയർന്നു പോകും. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് അദ്ദേഹം എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും.
Thank you sir, thank you so much.
അപ്പം അതൊരു വലിയ കലാകാരനെ സംബന്ധിച്ച് ഒരു വലിയ കഴിവ് തന്നെയാണ് അങ്ങനെ ചിന്തകൂടി ഉണ്ടാകുന്നത്. കാരണം തന്നേക്കാൾ വലിയവൻ്റെ കൂടെ നിന്നെങ്കിൽ മാത്രമേ നമുക്ക് താഴേക്ക് ആ കലയുടെ ചൈതന്യം ഒഴുകൂ എന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്.
മതിയാവില്ല. കാര്യം നമ്മളൊക്കെ ഇങ്ങനെ ചേർത്ത് നിർത്തിയിട്ട് പറയുന്നത് നമ്മൾ ഈ പറക്കും തളികയിലൊക്കെ തമാശകളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അതുപോലെ അതിന്റെ പത്തിരട്ടി വലിയ തമാശകളൊക്കെ നമ്മൾ കൂടെ ഇരുന്ന് ആസ്വദിച്ച് അങ്ങനെ കൊണ്ടുപോയ ഒരു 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 എന്താ ഒരു ഷൂട്ടായിരുന്നു. വളരെ സന്തോഷം ഇവിടെ നിൽക്കാൻ പറ്റിയതിൽ, ഇങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിൽ, കൂടെ നിർത്തിയതിൽ എല്ലാവർക്കും, ഇതിന്റെ പ്രൊഡ്യൂസർ സാറായാലും സുജിത്തേട്ടൻ, സുമിത്ത്, ഇങ്ങനെ കൂടെ അഭിനയിച്ച എല്ലാവരോടും ഞാൻ വലിയൊരു നന്ദി അറിയിക്കുകയാണ്. ഈ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും വേണം. വളരണമെന്ന് വളരെ വളരെ ആഗ്രഹത്തോടെയാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇനിയൊരു ഉയർച്ചയുള്ളൂ. അപ്പൊ നമ്മുടെ മാർച്ച് 7-ന് പടം വരികയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പൊ സപ്പോർട്ട് ഉണ്ടാവൂലേ? ഓക്കെ, അത് മതി.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. ഒരിക്കലും പ്രതീക്ഷയില്ല ഇങ്ങനെ സംസാരിക്കേണ്ടി വരുമെന്ന്. അതുകൊണ്ടൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. എന്തെങ്കിലും അബദ്ധം പറ്റുമെന്ന് ക്ഷമിക്കണം. പ്രത്യേകിച്ച് ഈ thankamani എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കാൻ പെട്ടെന്ന് വന്ന ഒരാളാണ് ഞാൻ. സുമിത് ബ്രോ വിളിച്ച് പെട്ടെന്ന് പറഞ്ഞപ്പം ആദ്യം ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം ദിലീപേട്ടൻ സിനിമയിൽ അഭിനയിക്കുക, കാരണം വളരെ കുറച്ച് സിനിമകളെ അഭിനയിച്ചിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഒരു ഷോക്കിലാണ് വന്നത്. പിന്നെ ദിലീപേട്ടൻ്റെ കൂട്ടുകാരൻ്റെ ക്യാരക്ടറാന്നൂടെ പറഞ്ഞപ്പം എങ്ങനെയാവുമെന്നൊന്നും അറിയത്തില്ല. ഇത്ര സീനിയറായിട്ടുള്ള ഒരു ആക്ടർ, നമ്മളൊക്കെ ബഹുമാനിക്കുന്ന. അപ്പം അവിടെ വന്നതിന് ശേഷം ഞാൻ ഇത്രയും സീനിയറായിട്ടുള്ള ആക്ടർ ഒരു സുഹൃത്തിൻ്റെ റോൾ ചെയ്യുമ്പം ഇത്ര സൗഹൃദത്തോടെ നമ്മളെ ചേർത്ത് നിർത്തുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ദിലീപേട്ടൻ അത്രയ്ക്ക് സുഹൃത്തെന്ന നിലയിൽ തന്നെ നമ്മളുടെ ക്യാരക്ടറിനെ പോലെ തന്നെ നമ്മളെ കൂടെ ചേർത്ത് നിർത്തി അഭിപ്രായങ്ങൾ പറയുക അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ തരിക, അത് വളരെ വളരെയധികം ഞാൻ സന്തോഷത്തോടെയാണ് ഞാൻ പറയുന്നത്. വളരെ ഹാപ്പി മൊമെൻ്റ് ആയിരുന്നു അവിടെ. അതേപോലെ രതീഷേട്ടൻ ഭയങ്കര കൂളായിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്.
രതീഷേട്ടൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ടെൻഷനൊന്നും ഉണ്ടാകത്തില്ല. ഭയങ്കര റിലാക്സ് ചെയ്ത് ഷോട്ട് എടുത്തതിന് ശേഷം തെറ്റുണ്ടെങ്കിലും വന്നിട്ട് കുറച്ച് കോമഡിയൊക്കെ പറഞ്ഞ് ഒന്ന് റിലാക്സ് ചെയ്യിച്ചിട്ടേ അടുത്ത ഷോട്ട് എടുക്കത്തുള്ളൂ. അപ്പം കൂടുതൽ നമുക്ക് ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റും. ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയ കാര്യങ്ങൾ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് ഹാപ്പി ആയിട്ട് ചെയ്ത ഒരു സിനിമയാണ് thankamani. പ്രതീക്ഷിക്കുന്നു, കാത്തിരിക്കുന്നു.
നമസ്കാരം. ഇപ്പൊ എനിക്കെന്ത് പറയണമെന്നറിയില്ല. കാര്യം വേറൊന്നും കൊണ്ടല്ല, ഇവിടെ ഇതുപോലെ നടന്ന ഒത്തിരി മൂവി ലോഞ്ചുകളിൽ ഇതുപോലെ വന്ന് നിന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഈ ഒരു സ്റ്റേജിൽ നിൽക്കുന്നതിൽ എനിക്ക് അത്രയും സന്തോഷമുണ്ട്. അത് മാത്രമല്ല, ഇങ്ങനെ ഒരു പടത്തിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ, അപ്പൊ ഒരു തിരുവനന്തപുരത്തുകാരൻ എന്നുള്ള മാത്രമല്ല, നമ്മുടെ എന്താ പറയാ, നമ്മളെ ഈ ഷൂട്ട് സമയത്ത് നമ്മുടെ സ്വന്തം എന്താ ഒരു തുടക്കക്കാരനെന്നുള്ള ഒരു അതുപോലും അല്ലാതെ അത്രയും ചേർത്ത് പിടിച്ച് നമ്മളെ അത്രയും കൂടെ നിർത്തി അഭിനയ.